ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് അവില് വെച്ചിട്ട് ലഡുവാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അവില് നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലഡു ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ അവില് ഈ ഗ്ലാസ്സിന് ഒരു 1.5 ഗ്ലാസ്സിലും കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ നാളികേരം ചിരവിയത് ഒരു മുറി നാളികേരം ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പഞ്ചസാര ഒരു 5 ടേബിൾ സ്പൂൺ നല്ലോണം എടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് എത്രയാണെന്നുള്ളത് കണക്കിനനുസരിച്ചിട്ട് എടുത്തോളാം, കൂട്ടി കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നെയ്യ് വേണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ലഡു ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അവിലിട്ട് കൊടുക്കാവുന്നുണ്ട്, വറുത്തെടുക്കാം. അവിലിട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മളുടെ അവില് ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ശബ്ദം കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെയാവും. ഇതേപോലെയാണ് നമുക്ക് വറുക്കേണ്ടത് കേട്ടോ. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. കണ്ടില്ലേ, മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് തന്നെ ഈ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യിൽ നമുക്ക് എന്തിനാന്ന് പറയുക, ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് വറുത്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം വറുത്തെടുക്കാനായിട്ട്. മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്ര ആയാൽ മതി. അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കുണ്ടല്ലോ ഈ നാളികേരം ചെരുവിയതുണ്ടല്ലോ, അത് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്നുകൊണ്ട് വറുത്തെടുക്കാം.
ഒന്ന് ആ വെള്ളമൊക്കെ അങ്ങോട്ട് പോയി കിട്ടിയാൽ മതി. അല്ലാണ്ട് അങ്ങനെ ബ്രൗൺ കളറായിട്ട് വറുക്കൊന്നും വേണ്ട. നമുക്ക് നാളികേരത്തിലെ വെള്ളമൊക്കെ ഒന്നങ്ങോട്ട് പോയി കിട്ടിയാൽ മതി. ഇതേപോലെ ആയാൽ മതി. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. ഈ ചീനച്ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിലിരുന്നിട്ട് മൊരിയും. നമുക്ക് എന്നാലും ഇനി ഈ അവിലുണ്ടല്ലോ, അവില് നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഇടും. നന്നായി പൊടിയണ്ട, ഒന്ന് കുറച്ചൊന്നങ്ങോട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം. അതേപോലെ ഈ നിലക്കടല ഉണ്ടല്ലോ, ഈ നിലക്കടലയും കൂടി ഞാനൊന്നും ഇങ്ങോട്ട് ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ആ ചീനച്ചട്ടി തന്നെയാണ് വെച്ചിരിക്കണത്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ പഞ്ചസാര അങ്ങോട്ട് പാവാക്കി എടുക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കുണ്ടല്ലോ അതൊന്നും കൂടി ചൂടായിക്കോട്ടെ. അതിലേക്ക് നമുക്ക് ഈ പഞ്ചസാര ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പാവായി വരട്ടെ. നമ്മുടെ പഞ്ചസാര ഇവിടെ നന്നായിട്ട് പാവായി വന്നിട്ടുണ്ട്. ഞാനിവിടെ മട്ട അരിയുടെ അവിലാണ് ഇട്ട് എടുത്തിരിക്കണത്. ഏതവില് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ മട്ടേൻ്റെയാണ് എടുത്തിരിക്കണത്. ഇനി നമുക്കിതിലേക്ക് ഈ നാളികേരം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അവില് നമ്മൾ പൊടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, എന്നാലാണ് ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വരുന്നത്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നിലക്കടല നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു സ്വാദാണ്. പിന്നെ ഇടയിലിടയിലൊന്ന് കടിക്കുകയും ചെയ്യില്ല, ക്രഷ് ചെയ്തിട്ടിട്ടാണല്ലോ ഉള്ളൂ. ഗ്യാസ് ഞാൻ ഓഫാക്കിക്കണം.
ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി നമ്മളിവിടെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഒന്നും കൂടെ ആറിയതിന്റെ ശേഷം നമുക്കിനി ഇത് ലഡു ഉരുട്ടിയിട്ടെടുക്കാം. നമുക്കിനി ഇത് കുറച്ച് ചൂടാറിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇതങ്ങോട്ട് ഉരുട്ടി കൊടുക്കാൻ. നമുക്ക് എത്ര പോന്ന ഉരുളയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നോക്കിയിട്ടുണ്ട് ഉരുട്ടാട്ടോ. ഞാനൊരു ഇത്ര വെച്ചിട്ടാണ് ഉരുട്ടണത്. ചെറു ചൂടോട് കൂടി നമുക്ക് ഇങ്ങോട്ട് ഉരുട്ടിയെടുക്കാം. രണ്ടിക്ക്. ഇനി നമുക്ക് കയ്യിൻ്റെ മേലെ ഇങ്ങനെ കുറച്ച് പിടിക്കണുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് കൂട്ടിയിട്ടേ ഒന്ന് നെയ്യ് ലേശം കൂടെ തൊട്ടാൽ മതി. ഇതേപോലെ നമുക്കിനി എല്ലാതും ഇങ്ങോട്ട് ഉരുട്ടി വെക്കാം. എല്ലാതും ഞാൻ ഉരുട്ടി വെച്ചതിൻ്റെ ശേഷം കാണിക്കാൻ.
അങ്ങനെ നമ്മുടെ അവിൽ വെച്ചിട്ടുള്ള ലഡു ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. അവില് നല്ലോണം ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്, ദേഹത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പോൾ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.